Hi friends, Jenny's വ്ലോഗിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നും ഒരു ലഞ്ചിൻ്റെ വീഡിയോയാണ്. സിമ്പിളായിട്ട് നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചൊക്കെ തയ്യാറാക്കുന്ന ഒരു സിമ്പിൾ ലഞ്ചാണ്. അപ്പോൾ നമുക്ക് നോക്കാം അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന്. എപ്പോഴും പറയും പോലെ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ വരുന്ന ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ച് ഫ്യൂച്ചറിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും. വീഡിയോയിലേക്ക് പോവാം.
ഇന്നത്തെ ലഞ്ചിന് ആദ്യമേ ചക്ക വേവിക്കുകയാണ്. ഈ വർഷം ആദ്യമേ കിട്ടിയ ചക്കച്ചുളയാണ്. അതിൻ്റെ ചകിണിയെല്ലാം കളഞ്ഞ് ഞാൻ എടുത്തിട്ടുണ്ട്. ഇതിനി ഒന്ന് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കണം. നീളത്തിൽ വേണമെങ്കിലോ അല്ലെങ്കിൽ റൗണ്ട് റൗണ്ടായിട്ട് നമുക്ക് അരിഞ്ഞെടുക്കാം. ഞാൻ സാധാരണ ഇങ്ങനെ റൗണ്ടായിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ എടുത്തു വച്ചിരിക്കുന്ന ചക്കച്ചുള മൊത്തം വളരെ കനം കുറച്ച് നമുക്ക് അരിഞ്ഞെടുക്കാം. ഞാനിവിടെ എടുത്തു വച്ചിരിക്കുന്ന ചക്കച്ചുളയെല്ലാം അരിഞ്ഞെടുക്കുന്നുണ്ട്. ചക്കച്ചുള അരിഞ്ഞെടുത്തതിൻ്റെ കൂടെ ഞാൻ 4-5 ചക്കക്കുരു കൂടെ കീറിയിട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ്. ഇനി അരപ്പൊതുക്കുന്ന സമയത്ത് ഇട്ട് കൊടുക്കുകയാണെങ്കിലും മതി. ഞാനിപ്പോൾ ഇങ്ങനെ ഇതിൻ്റെ കൂടെ തന്നെ ഇട്ട് കൊടുക്കുക. ഒരു അര ടീസ്പൂണോളം ഇട്ടിട്ടുണ്ട്. ഒരു 1.5 ടീസ്പൂൺ ഉപ്പൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ടേസ്റ്റിനനുസരിച്ചുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ചക്ക വേകാൻ ആവശ്യമായിട്ടുള്ള ഒരു ഗ്ലാസ് വെള്ളം കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അധികം വേവില്ലാത്ത ചക്കയാണ്. ഇനിയും ഇതൊന്ന് വേകാൻ വേണ്ടി അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. ആവിയൊന്നും മൊത്തം പോകാതിരിക്കാൻ വേണ്ടി ഞാൻ ഒരു വാഴയിലയൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷമാണ് അടപ്പ് അടച്ചു വെക്കുന്നത്. ഇനി ഒരു അരമുറി തേങ്ങായും കാന്താരി, നല്ല ജീരകം, വെളുത്തുള്ളി, കുരുമുളക്, കറിവേപ്പില ഇത്രയും സാധനം എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കണം. 5-6 മിനിറ്റ് കഴിയുമ്പോഴത്തേന് നമ്മുടെ ചക്ക ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. അപ്പോൾ ഇളക്കിയിട്ട് കൊടുക്കുന്നുണ്ട്. ചക്ക നന്നായിട്ട് തന്നെ വെന്തിട്ട് വെള്ളമെല്ലാം വറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒന്ന് ഇളക്കിയിട്ടതിന് ശേഷം നമ്മൾ ആദ്യമേ ചതച്ച് വെച്ചിരിക്കുന്ന അരപ്പിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി വേണമെങ്കിൽ കുറച്ച് വെള്ളം കൂടെ ഒന്ന് തളിച്ച് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പം ചേർത്ത് കൊടുക്കുന്നില്ല. ഈ ഉരുളിക്ക് നല്ലൊരു ചൂടുള്ളത് കൊണ്ട് പെട്ടെന്ന് തന്നെ ഒരു 2-3 മിനിറ്റിലോട്ട് അരപ്പ് നന്നായിട്ട് വെന്ത് കിട്ടും. അപ്പോൾ അതൊന്ന് നന്നായിട്ടൊന്ന് ചക്കയ്ക്കുള്ളിലേക്ക് വെച്ചൊന്ന് എല്ലാം കൂടെ ഒന്ന് മൂടി ഞാൻ ആ ഇല വെച്ച് അടപ്പ് വെച്ച് തന്നെ അടച്ചെടുക്കുകയാണ്. 2-3 മിനിറ്റ് കഴിയുന്നുണ്ട് നമ്മുടെ ചക്ക അരപ്പൊക്കെ വെന്തിട്ട് നമുക്ക് ചക്ക ഇളക്കിയെടുക്കാവുന്നതാണ്. ഒരു 1.5 ടേബിൾ സ്പൂണോളം പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കറിവേപ്പില ഉണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ട് ഇളക്കിയെടുത്താൽ ചക്ക വേവിച്ചത് റെഡി ആയിട്ടുണ്ട്. സിമ്പിളാണ്, നല്ല ടേസ്റ്റാണ്. എനിക്കെപ്പോഴും ഇഷ്ടമുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ലഞ്ചിൻ്റെ കൂടെ ഞാൻ ചക്കയോട് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ചക്ക ഇളക്കി നമുക്ക് മാറ്റി വെക്കാം. ഇനി ഞാനിതിൽ തയ്യാറാക്കുന്നത് ഒരു പപ്പായത്തോരനാണ്.
ഇവിടെയൊക്കെ കപ്പളങ്ങ എന്നാണ് പറയുന്നത്, അല്ലെങ്കിൽ ഓമയ്ക്ക. കപ്പളങ്ങയുടെ തൊലിയെല്ലാം കളഞ്ഞ് അതിനകത്തെ കുരുവെല്ലാം കളഞ്ഞ് വെച്ച് കുറച്ച് ചോപ്പറ വെച്ച് ഞാനൊന്ന് ചീന്തിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് കറി തോരൻ വെക്കാൻ വേണ്ടി ആദ്യമേ ചീനിച്ചട്ടി വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അതിനുശേഷം കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി കഴിയുന്നുണ്ടെങ്കിൽ വറ്റൽമുളകും കറിവേപ്പിലയും ഉണ്ടെങ്കിൽ അതുകൂടെ ചേർത്ത് കൊടുക്കാം. കപ്പളങ്ങ തോരൻ്റെ അരപ്പിന് വേണ്ടി ഞാനിവിടെ ഒരു 2 പിടി തേങ്ങായും കാന്താരിയും വെളുത്തുള്ളിയും മഞ്ഞൾപ്പൊടിയുമാണ് എടുത്തിരിക്കുന്നത്. അത് നന്നായിട്ടൊന്ന് ചതച്ചിട്ട് അത് ഇതേ എണ്ണയ്ക്കകത്തിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന കപ്പളങ്ങ ചേർത്ത് കൊടുക്കാം. കുറച്ച് ലേശം വലുപ്പത്തിലാണെന്ന് കട്ട് ചെയ്തിരിക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ ചെറിയ രീതിയിൽ നമ്മളൊന്ന് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒത്തിരി വെള്ളമയമായിരിക്കും. അല്ലെങ്കിൽ നമ്മൾ ആ വെള്ളമൊക്കെ ഒന്ന് പിഴിഞ്ഞെടുക്കേണ്ടി വരും. ഇങ്ങനെയാകുമ്പം വലിയ കുഴപ്പമില്ല, ഈ കപ്പളങ്ങ കുഴഞ്ഞൊന്നും പോവുകയില്ല. അതിനുശേഷം ആവശ്യത്തിന് ഉപ്പൂടെ ചേർത്ത് കൊടുക്കാം. കറിവേപ്പിലയൂടെ ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് എല്ലാം കൂടെ ഒന്ന് മൂടി വെച്ച് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി ഇട്ട് കൊടുക്കുക. നമ്മൾ വെള്ളമൊന്നും ചേർക്കുന്നില്ല, അതുകൊണ്ട് തന്നെ ഒന്ന് മൂടി വെച്ച് ഇടയ്ക്ക് ഇടയ്ക്ക് ഇളക്കി നമുക്ക് തോരന് വേവിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതിപ്പോൾ ഞാൻ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ 1-2 വട്ടം ഞാനിങ്ങനെ ഇളക്കി ഒക്കെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം കപ്പളങ്ങ തോരനിവിടെ റെഡിയായിട്ടുണ്ട്. ഇളക്കി നോക്കിയപ്പോൾ ലേശം ഉപ്പിൻ്റെ കുറവുണ്ട്, ഉപ്പൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ ഇവിടെ കപ്പളങ്ങ തോരനും ഇവിടെ റെഡിയായിട്ടുണ്ട്. ചക്ക വേവിച്ചതുള്ളത് കാരണം ഞാൻ മീൻകറി തയ്യാറാക്കിയിട്ടുണ്ട്. അതൊക്കെ ഓൾറെഡി നേരത്തെ കാണിച്ചുകൊണ്ടാണ് വീഡിയോയിൽ കാണിക്കാഞ്ഞത്. ഇനി നമുക്ക് സെർവിങ് പ്ലേറ്റിലേക്ക് നമുക്ക് ചോറൊക്കെ ഒന്ന് എടുക്കാം. ഞാനിവിടെ കുത്തരി ചോറ് വെക്കുന്നുണ്ട്. അതൊരു 3 തവി പ്ലേറ്റിലേക്ക് വെക്കുന്നുണ്ട്. ഇനി അടുത്തത് ചക്ക വേവിച്ചത് വെക്കാം. ഇനി ഞാൻ മീൻകറി വെക്കുന്നത് വലിപ്പമുള്ള കണ്ണിയേല മുളകിട്ട് വെച്ചതാണ്. അത് ഒരു കഷ്ണവും ചാറൂടെ വെക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ പപ്പായ തോരൻ വെക്കാം. ഇനി ഇതിനൊപ്പം ഞാൻ 2 കിളിമീൻ വറുത്തതുകൊണ്ടുണ്ട്. ഇതിൻ്റെ കൂടൊപ്പം തന്നെ ഇഞ്ചിയും ചുമന്നുള്ളിയും കാന്താരിയൊക്കെ ചതച്ചിട്ട മോരൂടെ വെക്കുന്നുണ്ട്. പച്ചമോരാണ്. അപ്പോൾ ഇന്നത്തെ lunch ഇത്രയൊക്കെയാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ചാനൽ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോയുമായി കാണുമ്പോൾ എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. Thank you.